പത്തനംതിട്ട തണ്ണിത്തോട് കടകൾക്ക് തീപിടിച്ചു. രണ്ട് കടകൾക്കാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു.
എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. ജയശങ്കർ, ഏത് കടകൾക്കാണ് തീപിടിച്ചത്? ഈ തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അതായത് ക്രിസ്റ്റീന റിജിത്ത്, പത്തനംതിട്ട തണ്ണിത്തോട് പ്രവർത്തിക്കുന്ന രണ്ട് കടകൾക്കാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. ഒരു ബുക്ക് സ്റ്റാളും ഒപ്പം തന്നെ ഒരു ഫാൻസി സെന്ററുമാണ് ഉള്ള കടകളാണ് രാത്രി 2:30-ഓടുകൂടി ഇത്തരത്തിൽ തീപിടുത്തമുണ്ടാകുന്നത്. ഉടൻ തന്നെ 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണച്ചു, പൂർണ്ണമായി തീ അണച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിൽ തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. എന്തായാലും ഫയർഫോഴ്സ് എത്തി തീ അണച്ചു, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ കടയിലെ ഏറെക്കുറെ സാധനങ്ങളൊക്കെ തന്നെ കത്തി നശിച്ചു എന്നാണ് പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഈ തീപിടുത്തത്തിന്റെ ആഘാതത്തിൽ കടയ്ക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു കാറിന്റെ മുൻവശവും ഉരുകിപ്പോയതായും ഫയർഫോഴ്സ് എന്തായാലും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തീ പൂർണ്ണമായി കെടുത്തി. എന്തായാലും തീപിടുത്തത്തിന്റെ കാരണങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ ഈ വരും മണിക്കൂറുകളിലായിരിക്കും അന്വേഷണം. ഈ മറ്റ് ജീവനക്കാരൊന്നുമില്ലാത്ത കട തുറക്കാത്ത സമയം, അതിനാൽ മറ്റാർക്കും തന്നെ മറ്റ് ജീവഹാനിയോ മറ്റ് പ്രശ്നങ്ങളോ നിലവിലില്ല. എന്തായാലും തീ പൂർണ്ണമായും ഫയർഫോഴ്സ് അണച്ചിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.